At this time that we look towards the blessings of God to be showered in abundance on Deacon Joshua, who has completed his 4-year studies for the BD at the Orthodox Theological Seminary, Kottayam, and now pursuing his Master of Theology degree in the History of Christianity at the United Theological College, Bangalore. We consider that his presence here is a pointer, or rather indicative, that he has been called by God to this high position. പൗരസ്ത്യ സഭയുടെ കാഴ്ചപ്പാടിൽ പട്ടം ഏൽക്കുന്ന സ്ഥാനാർത്ഥിയെ ദൈവം വിളിച്ചിട്ടുണ്ട് ഈ ശ്രേഷ്ഠമായ പദവിയിലേക്ക്. അങ്ങനെ ഒരു അടിസ്ഥാനത്തിൻ്റെ അനുഭവത്തിലാണ് ബഹുമാനപ്പെട്ട ചെമ്മാച്ചനെ നമുക്ക് ഇന്ന് കശീശ സ്ഥാനത്തേക്ക് അവരോഹിക്കപ്പെടുന്നത്. സർവപ്രധാനമായിട്ടും ഏതൊരു കാർമ്മികനും ഏത് സ്ഥാനം അലങ്കരിച്ചാലും ശരി, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിറയുമ്പോഴത്തേക്കാണ് കർമ്മങ്ങളുടെ അനുഗ്രഹവും ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നും ഉള്ള കൃപകൾ ഈ കർമ്മങ്ങളിൽ കൂടി ജനങ്ങളിലേക്ക് ഒഴുകി വരാൻ സാധിക്കുന്നത്. ഒരു വ്യക്തിയുടെ കഴിവോ ഒരു വ്യക്തിയുടെ കുറവോ അല്ല ഈ കർമ്മങ്ങളിലേക്ക്, പൂർത്തീകരണത്തിലേക്ക് നയിക്കുന്നത്. നേരെ മറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് എല്ലാ കർമ്മങ്ങളുടെയും പൂർത്തീകരണം. നമ്മളെ അതുകൊണ്ട് ദർഗായിലേക്ക് നിൽക്കുവാൻ തക്കവണ്ണം ശക്തരാകുന്നത് ആക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ഒരു കാർമ്മികൻ്റെ ജീവിതത്തിൽ എപ്പോഴും അതുകൊണ്ട് ആ ഒരു വൈരുദ്ധ്യം നിലനിർത്തിക്കൊണ്ടാണ് ജീവിതത്തിലുള്ള ശുശ്രൂഷ നിർവഹിക്കുന്നത്. ഒരു വശത്ത് ഇത്രയും ശ്രേഷ്ഠമായ പദവി, മാലാഖമാർക്ക് അപ്പുറമായിട്ടുള്ള അതിലും ഉയർന്നതായിട്ടുള്ള സ്ഥാനത്തേക്ക് ദൈവം ഇന്ന് ഈ കശീശ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട ചെമ്മാച്ചനെ ക്ഷണിക്കുകയാണ്. എന്നാൽ നമ്മൾക്കേവർക്കും അറിയാവുന്നതുപോലെ ദൈവസന്നിധിയിൽ നിൽക്കുവാനായിട്ട് നമ്മൾ യോഗ്യരല്ല. നമ്മളുടെ ബലഹീനതകൾ, നമ്മുടെ വീഴ്ചകൾ, ഇവയെല്ലാം എപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഒക്കെയും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായോട് കർത്താവ് നൽകിയിരിക്കുന്ന സന്ദേശം ബഹുമാനപ്പെട്ട ചെമ്മാച്ചൻ്റെ ചെവിയിൽ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കണം. എൻ്റെ കൃപ നിനക്ക് മതി.
അതാണല്ലോ നമ്മളെ ഏവരെയും ഈ ദർഗായിലും ശുശ്രൂഷകൾ പൂർത്തിയാക്കുവാനും സാധിക്കുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട ശമാശൻ്റെ ജീവിതത്തിൽ ഈ ദൈവവിളിക്ക് അനുസൃതമായിട്ടുള്ള ജീവിതം നയിക്കുകയും ദൈവത്തിൻ്റെ കൃപയാൽ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം നയിക്കുകയും ചെയ്യുമ്പോൾ ആടുകളെ, ഈ സഭയുടെ മക്കളെ എല്ലാം തന്നെയും ഒരു ദിവ്യ അനുഭവത്തിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം സാധിക്കും. We believe that when a person is so filled with the grace of God, it is then that he is enabled to become a channel of God's grace, which leads the members of the church to experience the closeness of God's presence in their lives. And we pray, therefore, that Deacon Joshua will be so filled with the grace of God that he can lead many others to experience the presence of God. Every person who is thus called to the priesthood must be open to the fact that God calls him to a particular interpretation of his office. അത് പ്രത്യേകമായിട്ട് അറിയേണ്ടിയിരിക്കുന്നു. ഏതൊരു സ്ഥാനത്തേക്കും നമ്മൾ അവരോഹിക്കപ്പെടുമ്പോഴും അതിൻ്റെ പൊതുവായിട്ടുള്ള പ്രതീക്ഷകളുണ്ട്. ഒരു ചെമ്മാച്ചനെക്കുറിച്ചാണെങ്കിലും ഒരു വൈദികനെക്കുറിച്ചാണെങ്കിലും ഒരു മേൽപ്പട്ടക്കാരനെക്കുറിച്ചാണെങ്കിലും അതിനെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷയുണ്ട് പൊതുവായിട്ട്. പക്ഷേ അതിനപ്പുറമായിട്ട്, അതിനുപരിയായിട്ട് അതിലേക്ക് ആ വ്യക്തിയുടെ പ്രത്യേകമായിട്ടുള്ള കൃപകൾ കൊണ്ട് അതിനെ പുനർവ്യാഖ്യാനിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ചെമ്മാച്ചനെ സംബന്ധിച്ചിടത്തോളം ദൈവം അനേക താലന്തുകൾ കൊടുത്തിട്ടുണ്ട്. പഠിക്കുവാനായിട്ടുള്ളൊരു കഴിവുണ്ട്, ഗവേഷണം ചെയ്യുവാനായിട്ടുള്ള താല്പര്യവും ഒരു കൃപയുമുണ്ട്. അതിലും അതോടൊപ്പം തന്നെയും ദൈവം കൊടുത്തിരിക്കുന്ന ഒരു വലിയ കൃപയാണ് ഇന്ന് അവിവാഹിതനായിട്ട് കഴിയുവാൻ തക്കവണ്ണം ഉള്ള പ്രത്യേകമായിട്ടുള്ള ദൈവവിളി. കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഒരു മുൾക്കിരീടം തന്നെയാണല്ലോ ആ ഒരു ജീവിതം. വിവാഹ ജീവിതം അങ്ങനെ അല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക വിളിയാണ്, ഒരു സന്യാസിയായിട്ട് കഴിയുവാൻ. അങ്ങനെ ജീവിതത്തെ സമർപ്പിക്കുമ്പോഴത്തേക്ക് സത്യം എന്താണെന്ന് രുചിച്ചറിയുവാനായിട്ടുള്ള ആഹ്വാനമാണ് കർത്താവ് കൊടുക്കുന്നത്. First calling is to experience the truth. In the Eastern Orthodox tradition, the understanding of truth is indissolubly associated with Jesus Christ, the Word of God. അല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യം എന്ന് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഞാൻ സത്യമാകുന്നു. അതുകൊണ്ട് ആ സത്യത്തെ രുചിച്ചറിഞ്ഞ് ജീവിതത്തിൽ അതുകൊണ്ട് നിറയ്ക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് കർത്താവിൻ്റെ കരങ്ങൾ പിടിച്ചിട്ടുള്ള ഒരു യാത്രയാണ്. കുർബാനകൾ എന്ന് പറഞ്ഞിരിക്കുന്ന ഓരോ രീതിയിലല്ല. ചില ദിവസങ്ങളിലെ കുർബാന വളരെ ശ്രേഷ്ഠമായ അനുഭവം, അവിടെ നിന്ന് മാറുവാൻ നമുക്ക് താല്പര്യപ്പെടുകയില്ല. മറ്റ് ചില ദിവസങ്ങളിൽ കുർബാന അർപ്പിക്കുമ്പോൾ അത്രയും ഉള്ള ഒരു ആത്മീക നിറവോട് കൂടിയാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. ഇതെല്ലാം ദൈവം ചെമ്മാച്ചനെ വഴി നടത്തുകയാണ്. തന്നോടുള്ള ഒരു അടുത്ത ജീവിതം, അങ്ങനെ കർത്താവിനോട് കൂടി ചേർന്ന് നടക്കുമ്പോഴത്തേക്കല്ലേ കർത്താവിൻ്റെ വിശുദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് പകർന്നു വരുന്നത്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുണ്ടൊരു സൗരഭ്യം. അങ്ങനെ ചെമ്മാച്ചൻ കർത്താവിനോട് കൂടി സഞ്ചരിച്ച് ദിനം പ്രതി നടക്കുമ്പോൾ ജീവിതത്തിലുള്ള സന്തോഷവും കണ്ണുനീരും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഈ സഭയെയും ജനത്തെയും നയിക്കുവാൻ തക്കവണ്ണം കർത്താവ് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള വരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അത് നിർവഹിക്കുവാനായിട്ട് ആ സത്യം കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾക്ക് രണ്ട് രീതിയിലാണ് അതിനെ നമ്മൾക്ക് അനുഭവപ്പെട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത്. ഒന്ന്, കർമ്മങ്ങളിൽ കൂടി. ആ കർമ്മങ്ങൾ എല്ലാം പൂർത്തീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ബഹുമാനപ്പെട്ട ചെമ്മാച്ചന്മേൽ വരണം എന്ന് മാത്രമല്ല, ഈ മാമോദീസായിൽ കൂടി ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കൂടുതലുള്ള അനുഭവം ഈ ഒരു നൽവരത്തിൽ കൂടി ലഭിക്കുവാൻ തക്കവണ്ണം നമ്മൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് ഈ കൂദാശകളെ പൂർത്തീകരിച്ച് അതിൽ കൂടി ദൈവം എന്താണ് ആരാണ് എന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ബഹുമാനപ്പെട്ട ചെമ്മാച്ചനെ ദൈവം നയിക്കട്ടെ. അവിടെയും കൂടിയാണ് മോശടക്കൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിന്നെ കാണിച്ചു തന്നിരിക്കുന്നതായിട്ടുള്ള രീതികൾ അനുസരിച്ച് ആരാധന നടത്തുവാൻ. അത് നമ്മുടെ സഭയുടെ പ്രധാനപ്പെട്ട ആശയമാണ്. അതുകൊണ്ടാണല്ലോ ഓർത്തോഡോക്സിയ എന്ന് പറഞ്ഞിരിക്കുന്ന സഭ അല്ലെങ്കിൽ വിശ്വാസം സത്യ ആരാധനയിൽ കൂടി ദൈവത്തെ അറിയാം. അതിനോടനുബന്ധിച്ചാണ് ജനങ്ങൾക്ക് ആവശ്യമുള്ള ദൈവവചനം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും വായിച്ച് മനസ്സിലാക്കി അതിൽ നിന്നും ധാരാളം ധാരാളമായിട്ട് അതിൽ കുടിച്ച് തൻ്റെ സ്വന്തം ദാഹം തീർത്തുകൊണ്ട് ജനങ്ങൾ ദാഹിച്ചിരിക്കുമ്പോൾ അവർക്ക് ദൈവവചനം പകർന്നു കൊടുക്കുവാൻ ഈ വരങ്ങൾ ദൈവം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ജനത്തെ നയിക്കുവാൻ തക്കവണ്ണം ബഹുമാനപ്പെട്ട ജോഷുവ ചെമ്മാച്ചനെ ദൈവം ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ ജനങ്ങളെ നയിക്കുമ്പോഴത്തേക്ക് തനിക്ക് നേടിയിരിക്കുന്നതായിട്ടുള്ള കൃപാവരങ്ങൾക്ക് ഈ ജനങ്ങൾ കൊടുക്കുമ്പോഴല്ലേ പുരോഹിതൻ പുരോഹിതനായി തീരുന്നത്. അതുകൊണ്ട് എല്ലാവിധ കൃപകളും ദൈവം ഉന്നതകളിൽ നിന്ന് ബഹുമാനപ്പെട്ട ജോഷുവ ചെമ്മാച്ചന് നൽകുവാനും നൽകിക്കൊടുക്കുവാനും അതിൽ കൂടി നമ്മളുടെ ഈ ജനങ്ങളെ ദൈവികമാക്കി തീർക്കുവാൻ തക്കവണ്ണം ഇടയാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. തുടർന്നും നമ്മൾക്ക് ചെമ്മാച്ചന് കൊടുക്കുവാനായിട്ടുള്ള ഉപദേശങ്ങളാണ്. അത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇംഗ്ലീഷിലായിരിക്കും വായിക്കുന്നത്. അതിൽ കൂടി നമുക്ക് സത്യവിശ്വാസവും ഈ സ്ഥാനത്തിൻ്റെ മഹിമ എന്തുവാണെന്നും പകർന്നു കൊടുക്കുന്നതായിട്ടുള്ള ഉപദേശങ്ങളാണ്. ആ ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ ഈ ശുശ്രൂഷ ആരംഭിക്കുകയാണ്.